മട്ടന്നൂർ നഗരസഭയിലെ ടൗൺ വാർഡ് ഉപതെരഞ്ഞെടുപ്പ് 22-ന് നടക്കും. പരസ്യപ്രചാരണം അവസാനിച്ചു. വിജയപ്രതീക്ഷയിലാണ് മുന്നണി സ്ഥാനാർത്ഥികൾ. മട്ടന്നൂർ നഗരസഭ ടൗൺ വാർഡ് ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണം അവസാനിച്ചു. വ്യാഴാഴ്ചയാണ് തെരഞ്ഞെടുപ്പ്. കൗൺസിലറായിരുന്ന കെ വി പ്രശാന്തന്റെ നിര്യാണത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. യുഡിഎഫ് സ്ഥാനാർത്ഥിയായി കെ വി ജയചന്ദ്രൻ, എൽഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അമൽ മണി, ബിജെപി സ്ഥാനാർത്ഥിയായി എ മധുസൂദനൻ എന്നിവരാണ് മത്സര രംഗത്തുള്ളത്. കഴിഞ്ഞ തവണ കോൺഗ്രസിലെ കെ വി പ്രശാന്ത് 12 വോട്ടിനായിരുന്നു വിജയിച്ചത്. ബിജെപിയാണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. പരസ്യപ്രചാരണത്തിന്റെ സമാപന ദിവസം യുഡിഎഫും ബിജെപിയും റാലികൾ നടത്തി. എൽഡിഎഫ് തിങ്കളാഴ്ച റോഡ് ഷോ നടത്തിയിരുന്നു. വീടുകൾ കയറി അവസാനവട്ട പ്രചാരണത്തിന്റെ തിരക്കിലാണ് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും. ശ്രീശങ്കര വിദ്യാപീഠം സ്കൂളിലാണ് വോട്ടെടുപ്പ് നടക്കുക. വോട്ടെണ്ണൽ വെള്ളിയാഴ്ച രാവിലെ മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. വോട്ടെടുപ്പ് ദിവസം വാർഡിലെ സർക്കാർ ഓഫീസുകൾക്ക് അവധിയായിരിക്കും.
40 കോടി ഇപ്പോഴും LSS, USS scholarship കൊടുക്കാതെ പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും വഞ്ചിക്കുന്ന രീതിയിലേക്ക് പോകുന്ന ഈ സർക്കാരിനെതിരെയുള്ള, ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെയുള്ള, ആർഎസ്എസിനും ബിജെപി സിപിഎം കൂട്ടുകെട്ടിനെതിരെയുള്ള വിധിയെഴുത്ത് 22-ാം തീയതി ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. യുഡിഎഫ് വിജയിച്ചിരിക്കും.
മികച്ച പ്രതികരണം വാർഡിൻ്റെ ഓരോ മേഖലകളിൽ നിന്നും കിട്ടുന്നുണ്ട്. ഇന്ന് ഒരു റോഡ് ഷോ വാർഡ് മുഴുവൻ മുഴുനീളം സഞ്ചരിച്ച് ഇവിടെ എത്തിയിരിക്കുകയാണ്. എന്തായാലും ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച ഭൂരിപക്ഷം തന്നെ, മികച്ച വിജയം തന്നെ കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷയിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുഴുവൻ ഉള്ളത്. ഒപ്പം സ്ഥാനാർത്ഥി എന്ന നിലയിൽ വാർഡിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും നല്ല പിന്തുണയും കിട്ടുന്നുണ്ട്.
തെരഞ്ഞെടുപ്പ് നമുക്ക് വലിയൊരു അവസരമാണ് ഒരുക്കി തന്നിട്ടുള്ളത്. ഇത്രയും കാലം ഇടതുപക്ഷവും വലതുപക്ഷവും തുടർച്ചയായി ഭരിച്ചിട്ടും മട്ടന്നൂരിൻ്റെ തലസ്ഥാനമായ ഈ വാർഡിൻ്റെ സ്ഥിതി വളരെ ശോചനീയമാണ്. ഈ അവസ്ഥക്ക് നമുക്കൊരു മാറ്റം വരേണ്ടതില്ലേ? കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന നിരവധി പദ്ധതികൾ ഈ മുനിസിപ്പാലിറ്റിയിൽ നടപ്പാക്കാൻ ഭരണകർത്താക്കൾ തയ്യാറാവുന്നില്ല.